ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിദ്ധുവിന് അനുവിൻ്റെ കോൾ വരികയാണ്. സിദ്ധു അറ്റൻഡ് ചെയ്തിട്ട് ചോദിക്കുകയാണ്, ആ എന്താ അനു? പറയാനു. Good morning Siddhu. ആ ഗുഡ് മോർണിംഗ്. എന്താ സിദ്ധു, ചന്ദ്രിക പിന്നീട് എന്തെങ്കിലും സിദ്ധുവിനോട് സംസാരിച്ചോ? ആ ഒന്നും സംസാരിച്ചില്ല, പക്ഷേ അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്നുള്ള കാര്യം നന്നായി മനസ്സിലാവുന്നുണ്ട്. ഞാനെങ്ങാനും നിന്നെ സ്നേഹിക്കുമോ എന്നുള്ള ഭയത്തിൽ ചന്ദ്രിക വളരെ ഡിസ്റ്റർബ്ഡാണ്. എന്നാൽ അതവൾ എന്നിൽ നിന്ന് തന്നെ മറക്കുകയാണ്. ചന്ദ്രികയുടെ നാവ് കൊണ്ട് തന്നെ സിദ്ധുവിന് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാം. ഒരു ദിവസവും കൂടി എനിക്ക് സമയം താ. അപ്പോൾ സിദ്ധു പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം തന്നെ അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന് വളരെ ഭംഗിയായി മനസ്സിലായി. ധൃതി പിടിക്കല സിദ്ധു, അവൾ തന്നെ സ്വന്തം നാവ് കൊണ്ട് സിദ്ധുവിനെ ഇഷ്ടമാണെന്ന് പറയണം. എന്നാലേ സിദ്ധു ഇത്രയും നാൾ അനുഭവിച്ച കഷ്ടപ്പാടിന് ബലം കിട്ടൂ. എനിവേ, നീ എന്നെ ചന്ദ്രികയുമായിട്ട് ഒരുമിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. വളരെ thanks Anu. മറ്റുള്ളവരുടെ സ്നേഹം പോലെയല്ല സിദ്ധുവിൻ്റേത്. സിദ്ധുവിൻ്റെ ലവ് സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ ഞാൻ ഇത്രയും ശ്രമിക്കുന്നത്. വളരെ നന്ദി അനു. ബായ് സിദ്ധു. ബായ് പറഞ്ഞ് സിദ്ധു ഫോൺ കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് വിനീതയാണ്. വിനീത ഒരു റെസ്റ്റോറൻറ്റിൽ മേഘയെ കാത്തിരിക്കുകയാണ്. മേഘ അപ്പോഴേക്കും അവിടെ എത്തി. മേഘ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ വിനീത അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? എന്താ കാര്യം? അതെന്തിനാ ചോദിക്കുന്നത്? ഇന്നലെ മനീഷ് എന്നെ കണ്ടു. പ്രിയ ആരുടെ കുട്ടിയാണെന്ന് എന്നോട് പല പ്രാവശ്യം ചോദിച്ചു. എനിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവന് നിന്നെ സംശയമുണ്ട്. നീ വേറെ ആരെയും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് അവൻ കണ്ടുപിടിച്ചു. മേഘ വിങ്ങിപ്പൊട്ടുവാണ്. അപ്പോൾ വിനി വീണ്ടും പറയാണ്, വിവാഹം കഴിക്കാത്തവർക്ക് എങ്ങനെയാ കുട്ടിയുണ്ടാവുന്നത്? അപ്പോൾ അത് ആരുടെ കുട്ടിയാണെന്ന് അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു. ഞാൻ വല്ലാതെ പേടിച്ചുപോയി. അതേക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നും ഞാൻ മേഘയെ കണ്ടിട്ടില്ല എന്നും കള്ളം പറഞ്ഞ് എസ്കേപ്പായി. അയ്യോ, എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നാലോ അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ അതേ സ്ഥലത്ത് തന്നെ മനീഷ് കൂൾ ഡ്രിങ്ക്സും കുടിച്ചുകൊണ്ട് അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശരി, നീ എപ്പോൾ UKയിലേക്ക് പോകുന്നേ? ഞാൻ നെക്സ്റ്റ് വീക്ക് പോകും. അതുവരെ നീ അവൻ്റെ കണ്ണിൽപ്പെടാതെ നോക്കിക്കോ. ഇനി അഥവാ അവൻ കണ്ടാലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചോദിക്കും. നീ ഒന്നും വിളിച്ച് പറഞ്ഞേക്കരുത്. പിന്നെ എല്ലാം അതോടെ അവസാനിക്കും. നീ കുറച്ച് കെയർഫുൾ ആയിരിക്കണം. ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോ.
ശരി, ഓക്കെ വിനീത, എന്റെ മോളെയും കൊണ്ട് ക്ഷേത്രത്തിൽ പോകണം, ഞാൻ ഇറങ്ങുന്നു. നീ ഇവിടെ ഉള്ളിടത്തോളം കാലം അവന്റെ കണ്ണിൽ ചെന്ന് പെടരുത്. ശരി, നീ പോയിക്കോ. ആ മേഡം, കുടിക്കാൻ എന്താ വേണ്ട മേഡം? ഒരു apple juice. Apple juice. Okay madam. അപ്പോഴാണ് മനീഷ് വന്നിട്ട് അവളുടെ വിനീതയുടെ മുമ്പിൽ തന്നെ നിൽക്കുന്നത്. മനീഷിനെ കണ്ടതും വിനീത ഒരു ഷോക്കടിച്ചതുപോലെയായി. മനീഷ് വിനീതയുടെ അടുത്ത് തന്നെ കസേരയിൽ കസേര വലിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. എന്നിട്ട് പറയാണ്, എന്താ വിനീത, എന്നെ നീ ഇവിടെ പ്രതീക്ഷിച്ചതേ ഇല്ല അല്ലേ? പിന്നെ ഇതിനിടയിൽ മേഘയെ കണ്ടിരുന്നോ ഇല്ലയോ? ഇല്ല, ഞാൻ അവളെ കണ്ടില്ല. ഞാൻ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് അവളെ കാണാൻ പറ്റിയില്ല. മനീഷ് കളിയാക്കി ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നാട്ടിൽ വന്നിട്ട് ഇത്രയും നാളായിട്ട് അവളെ കാണാൻ പറ്റിയില്ലല്ലോ. So sad. വിനീത, മേഘയോടൊപ്പം ചേർന്ന് നീയും ഇപ്പോൾ ഒരുപാട് കള്ളം പറയാൻ തുടങ്ങി. എന്നോടും ഇപ്പം കള്ളം പറയുന്നു. ഞാൻ കള്ളം പറഞ്ഞതല്ല, ഞാൻ മേഘയെ കണ്ടില്ല. കുറച്ച് നേരം മുമ്പല്ലേ മേഘ ഇവിടെ വന്ന് നിന്നോട് സംസാരിച്ചിട്ട് പോയത്? ഞാനത് കാണുന്നുണ്ടായിരുന്നു. ദയവ് ചെയ്ത് എന്നിൽ നിന്നും ഒന്നും മറച്ചു വെക്കരുത്. ഒരു സത്യവും ഒളിച്ചു വെക്കാതെ എന്നോട് പറയ്. എന്ത് സത്യം? എനിക്കൊന്നും അറിയില്ല. ദേ നോക്ക്, പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? ഞാൻ സമാധാനമായിട്ട് ചോദിക്കുക, പിന്നീട് വേറെ രീതിയിൽ ചോദിക്കേണ്ടി വരും. എന്താ ഭീഷണിയാണോ? ഞാൻ നല്ലവനായിരിക്കണമെന്നാണോ ആഗ്രഹം? അതോ ഞാൻ കുറച്ച് മോശമാവണമെന്നോ? മനീഷ് പിന്നെ കുറച്ച് സമയം അവിടെ ആലോചിച്ച് നിന്നു. അതിനുശേഷം ആ ട്രെയിൽ കാണുന്ന ഫോർക്കും സ്പൂണും ഉണ്ടായിരുന്നു. അപ്പോൾ ഫോർക്ക് അതിലെടുത്തിട്ട് ഒരു കുത്ത് വെച്ചിട്ട്, അതായത് പ്ലേറ്റിനൊരു കുത്ത് വെച്ചതിന് ശേഷം പറയണം, ഞാൻ പറയിപ്പിക്കണോ അതോ പറയുന്നുണ്ടോ? എന്താ മനീഷ് ഇത്രയ്ക്ക് മോശമായിട്ട് പെരുമാറുന്നത്? നിന്നെ കാണുമ്പോൾ വളരെ ടെറിഫിക്കായിട്ട് തോന്നുന്നു. ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. നീ എന്നെക്കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നതാ. സത്യം ശരിക്ക് പറയൂ. ഞാൻ എന്റെ വഴിക്ക് പോവില്ലേ? ഇല്ല, എനിക്ക് സമയമായി, എനിക്ക് പോകണം എന്ന് പറഞ്ഞവൾ എണീറ്റു. അപ്പം തന്നെ മനീഷും എണീറ്റു. എന്നിട്ട് പറയാണ്, ഏയ് ഇരിക്കേ, മര്യാദയ്ക്കിരിക്കേ, അല്ലെങ്കിൽ നിന്റെ കഴുത്തിലായിരിക്കും ഈ ഫോർക്ക് ഉണ്ടാവുക. വിനീത അപ്പം തന്നെ പേടിച്ച് വിറച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. സത്യം പറയ്, പ്രിയ ആരുടെ കുട്ടിയാ? മേഘ എന്തിനാ അവളുടെ വിവാഹം കഴിഞ്ഞെന്ന് എന്നോട് കള്ളം പറയുന്നത്? സത്യം പറയ്. അപ്പോൾ അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ ഫോർക്ക് അവളുടെ നേരെ ചൂണ്ടി. അപ്പോൾ അവൾ പറയാണ്, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പറയാം. വിനീത പിന്നെ മടി കാണിക്കാതെ എല്ലാ കാര്യങ്ങളും അവനോട് വെട്ടിത്തുറന്ന് പറയാണ്. എന്നിട്ടവൻ വിഷമത്തോടെ പറയാണ്, ഇത്രയും നാൾ മേഘ എന്നെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ കുഞ്ഞ് എന്റെ അല്ലെന്ന് പറഞ്ഞ് എങ്ങനെയാ അവൾ അഭിനയിച്ചേ? എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റി. അവളെ ഞാൻ വെറുതെ വിടില്ല.
മനീഷ് ദേഷ്യത്തോടെ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം മേഘ എവിടേക്കാണ് പോയത്? ക്ഷേത്രത്തിൽ പോകും എന്നാണ് പറഞ്ഞത്. അയ്യോ, പ്രിയ മനീഷിൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ അവനോട് പറഞ്ഞു പോയല്ലോ. ഇനി എന്തൊക്കെ നടക്കും എന്നറിയില്ല. ചന്ദ്രികയാണ് പിന്നെ കാണിക്കുന്നത്. ചന്ദ്രിക മൊത്തമായിട്ടും ഏത് ടൈമിലും ആലോചനയിലാണ്. അപ്പോൾ അനു പറഞ്ഞ കാര്യങ്ങൾ അവൾ വീണ്ടും ആലോചിക്കുകയാണ്. സിദ്ധു നാളെ കോഫി ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തോ അദ്ദേഹം എൻ്റെ സ്നേഹം സ്വീകരിച്ചു എന്നാണ് തോന്നുന്നത്. പിന്നെ സിദ്ധു പറഞ്ഞത്, അനു എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളുടെ മുന്നിൽ സത്യസന്ധനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഗ്യാസിൽ വെച്ചിരിക്കുന്ന പാല് തിളച്ച് മറിയുന്നതൊന്നും ചന്ദ്രികയുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. പാല് തിളച്ച് മറിയുന്നതാണ് ലക്ഷ്മി താഴെ ഇറങ്ങി വരുമ്പോൾ കാണുന്നത്. എന്നിട്ട് ലക്ഷ്മി വിളിക്കുകയാണ്, ചന്ദ്രികേ. വീണ്ടും വിളിക്കുകയാണ്, ചന്ദ്രികേ. എന്താ അമ്മേ? പാല് തിളച്ച് മറിയുന്നു, ഗ്യാസ് ഓഫ് ചെയ്യ്. അയ്യോ എന്ന് പറഞ്ഞ് ചന്ദ്രിക ഗ്യാസ് ഓഫ് ചെയ്യാൻ പോകുമ്പോഴേക്കും പാലിൻ്റെ പാത്രത്തിൽ കൈതട്ടി പാലൊക്കെ താഴെ മറിയാണ്. അയ്യയ്യോ, എന്താ ചന്ദ്രികെ, ചന്ദ്രിക എന്താ ഇത്, നിൻ്റെ ദേഹത്തേക്കും മറിഞ്ഞോ? വാ ഇങ്ങോട്ട്, വാ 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 വാ. അയ്യോ കൈയൊക്കെ പൊള്ളിയല്ലോ, അയ്യോ കൈയൊക്കെ പൊള്ളിയല്ലോ, എന്താ ചന്ദ്രിക ഇത് എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാണ്. അപ്പോഴേക്കും അച്ഛനും അവിടെ എത്തി. എന്താ ലക്ഷ്മി, എന്ത് പറ്റി? നോക്കേട്ടാ, ചന്ദ്രികയുടെ ദേഹത്ത് തിളച്ച പാല് വന്ന് മറിഞ്ഞു. കുറച്ച് ഐസ് ട്യൂബ് എടുത്തിട്ട് വാ. ആ വാ, ഇവിടെ ഇരിക്ക്. അച്ഛൻ ഓടിപ്പിടിച്ച് ഐസ് ട്യൂബ് എടുക്കാണ്. നോക്കട്ടെ, കൈ നോക്കട്ടെ, നോക്കി ചെയ്യാൻ പാടില്ലേ ചന്ദ്രികയെ? ഇതാ ഐസ് ട്യൂബ് ഇതാ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സാറ് ഓടിപ്പിടിച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ അമ്മേ എന്ന് പറഞ്ഞ അവൾക്കറിയാണ്. ഏട്ടാ തുണിയൊന്നും എടുത്തു വന്നില്ലേ? ഉണ്ട്, കൊണ്ടുവരാം. എന്താ ചന്ദ്രിക ഇങ്ങനെ ചെയ്തത്, നോക്കി ചെയ്യാൻ പാടില്ലായിരുന്നോ? എന്താ ചന്ദ്രിക, എപ്പോഴും നീ ശ്രദ്ധിച്ചല്ലേ ചെയ്യുന്നത്? ഇന്ന് നിനക്ക് എന്താ പറ്റിയത്, എന്താ നീ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ല അമ്മേ. അല്ല ചന്ദ്രികെ, ഞാനും നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നീ ഓഫീസിൽ നിന്നും വന്നത് മുതൽ ഒരുമാതിരി ഡള്ളായിരിക്കുന്നു. എന്താ ചന്ദ്രിക പ്രശ്നം പറയേ. അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല സർ. ആ മഹേഷ് വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ഇല്ല സർ. മേഘ എന്തെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ? മേഘ എന്തിനാ അമ്മ എന്നെ വഴക്ക് പറയുന്നത്? പിന്നെ നമ്മുടെ വീട്ടിലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അച്ഛൻ ചോദിക്കുക. ഇല്ല, ആരും ഒന്നും പറഞ്ഞില്ല സാർ. പിന്നെ എന്തിനാ മോളെ നീ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് വിഷമമൊന്നുമില്ല സാർ, ഞാൻ നന്നായി തന്നെ ഇരിക്കുന്നേ. നിങ്ങൾ എന്നെ ഓർത്ത് വിഷമിക്കണ്ട. അയ്യോ അമ്മേ, പാലൊക്കെ അടുപ്പിലൊക്കെ മറിഞ്ഞിരിക്കുകയാണ്. ഞാനൊന്ന് പോയി അതൊക്കെ ക്ലീൻ ചെയ്ത് വരാം. ഇരിക്കെ. അപ്പോൾ മഹേന്ദ്ര സാറ് വഴക്ക് പറയാണ്, നീ ഒന്നും പോയി ചെയ്യണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം. നീ ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ ഇരിക്കുക, ലക്ഷ്മി പറയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, അയ്യോ അമ്മേ ഞാൻ പോയി ചെയ്യാം, അമ്മ ഒന്നും ചെയ്യണ്ട.
ഞാൻ പോയി ചെയ്യാം. അയ്യോ അമ്മ പോകണ്ട. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ലക്ഷ്മി ഇന്നൊരു ദിവസത്തേക്ക് എന്താ ജോലി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നീ പോയി ചെയ്യും. ശരി ശരി ഏട്ടാ, ഞാനിപ്പോൾ വരാം, നീ ഇവിടെ തന്നെ ഇരിക്ക്. ചന്ദ്രികെ നല്ല വേദനയുണ്ടോ? ഇല്ല ഇല്ല സാർ, വലിയ വേദനയില്ല. ഐസൊക്കെ വെച്ചതല്ലേ. അമ്മേ, മലരിന് സ്കൂൾ പോകാൻ സമയമായി, ഞാൻ പോയി അവളെ കൂട്ടിയിട്ട് വരാം. ശരി, സൂക്ഷിച്ചു പോ. പോയിട്ട് വരാം സാർ. ആ എന്താ ലക്ഷ്മി, ചന്ദ്രിക വളരെ ആക്റ്റീവാണ്, എന്നിട്ടെന്താ ഇങ്ങനെ അപ്സെറ്റായിരിക്കുന്നേ? അതെ അതെ ഏട്ടാ, അതാ എനിക്കും മനസ്സിലാവാത്തത്. ചന്ദ്രികയെ ഇങ്ങനെ കണ്ടിട്ടേയില്ല. എന്താ പ്രശ്നമെന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. അവള് മനസ്സിൽ എന്തോ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ചോദിച്ചാലാണെങ്കിൽ പറയുകയില്ല. ശരി, അവൾക്ക് തോന്നുമ്പോൾ വന്ന് പറയട്ടെ, നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. പിന്നെ കാണിക്കുന്നത് മനീഷ് ധൃതി പിടിച്ചിട്ട് മേഘയുടെ അടുത്തേക്ക് പോകാൻ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ മനീഷ് ചിന്തിക്കുകയാണ് മേഘ പറഞ്ഞ വാക്കുകൾ. മനീഷ് എന്റെ വിവാഹം കഴിഞ്ഞു. പിന്നെ മേഘ അവിടെ ക്ഷേത്രത്തിൽ ഒരു ഭാഗത്ത് നിന്നിട്ട് എന്തോ കഴിപ്പിക്കുകയാണ് പ്രിയയെ. പിന്നെ മനീഷ് ചിന്തിച്ചത് ചന്ദ്രിക പറഞ്ഞ കാര്യമാണ്. മേഘയുടെ ഭർത്താവ് മരിച്ചുപോയി, എന്തോ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചു എന്ന് അറിഞ്ഞേ. പ്രിയേ, ഇനി നീ ഇവിടെ ഇരുന്ന് കഴിക്ക്, അമ്മ പോയി ഭണ്ഡാരത്തിൽ പൈസ ഇട്ടിട്ട് വരാം. ശരിയമ്മേ, ഞാൻ പെട്ടെന്ന് വരാം. മേഘ അവിടെ നേർച്ച പെട്ടിയിൽ പൈസയൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ബാക്കിൽ മനീഷിനെ കാണുകയാണ്. മനീഷിനെ കണ്ട് മേഘ ഞെട്ടുകയാണ്. എന്താ മനീഷ്, എന്തിനാ എന്നെ നീ ഇവിടെ കാണാൻ വന്നത്? മനീഷ് ദഹിപ്പിക്കുന്ന രീതിയിൽ മേഘയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ മേഘ പറയാണ്, ശരി, എന്താണെങ്കിലും ഓഫീസിൽ വെച്ച് സംസാരിക്കാം, നീ അവിടെ വന്നാൽ സംസാരിക്കാം. നീ ഇപ്പോൾ പോയിക്കോ. ഇങ്ങനെയുള്ള കോമൺ പ്ലേസിൽ വെച്ചിട്ട് നീ എന്നെ കാണുന്നത് ഒഴിവാക്കണം. അവൾ തിരിഞ്ഞു നടക്കുകയാണ്. അപ്പോഴാണ് അവൻ വിളിക്കുന്നത്, ഏയ് മേഘ. ഏയ് മേഘാന്നോ? എന്താ എന്നെ വിളിക്കുന്ന ട്യൂണിലൊക്കെ ഒരു മാറ്റം? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? എന്തിനാ എന്നെ തിരക്കി ക്ഷേത്രത്തിൽ വന്നത്? എനിക്കൊരു സത്യം അറിയണം. എന്ത് സത്യം? എന്ത് സത്യം എന്ന് നിനക്കറിയാലോ. ഏത് സത്യമാണോ ഞാൻ അറിയാതിരിക്കാൻ നീ ശ്രമിക്കുന്നത്, ആ സത്യം തന്നെയാണ് എനിക്കറിയേണ്ടത്. മേഘ ഞെട്ടുകയാണ്. എന്നിട്ടും സംയമനം പാലിച്ചു. എന്നിട്ട് പറയാണ്, ഞാൻ ഒരു സത്യവും നിന്നിൽ നിന്നും ഒളിച്ചു വെച്ചിട്ടില്ല. ഇനി നീയായിട്ട് സങ്കല്പിച്ച് ഓരോ സത്യങ്ങളും പറയണ്ട. നീ ആ ഭഗവാനെ തൊട്ട് പറയ്, നീ എന്നിൽ നിന്നും ഒന്നും മറയ്ക്കുന്നില്ല എന്ന്. ഏ നോക്ക്, ഭഗവാനെ തൊട്ട് സത്യം ചെയ്യേണ്ട ഒരാവശ്യവും എനിക്കില്ല. അതുപോലെ നിന്നിൽ നിന്നും ഒന്നും ഒളിക്കേണ്ട കാര്യവും എനിക്കില്ല. ഇങ്ങനെയുള്ള കോമൺ പ്ലേസിൽ വെച്ച് എന്നോട് നീ ആവശ്യമില്ലാതെ സംസാരിക്കരുത്. ആദ്യം സ്ഥലമിടാൻ നോക്ക്. നീ സത്യം പറയുന്നത് വരെ ഞാൻ ഇവിടെ നിന്ന് പോകാൻ പോകുന്നില്ല. നിന്നെയും ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കില്ല. മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ ഉത്തരം പറയ്. എന്ത് ചോദ്യം? പ്രിയയുടെ അച്ഛനാരാ? മേഘ അത് കേട്ട് ഞെട്ടാണ്. അപ്പോൾ വീണ്ടും മനീഷ് പറയാണ്, സത്യം പറ, പ്രിയയുടെ അച്ഛൻ ഞാനല്ലേ?
എന്താ പ്രിയയുടെ അച്ഛൻ നീയാണെന്നോ? ആരാ നിന്നോടിങ്ങനെ പറഞ്ഞത്? പ്രിയയുടെ അച്ഛൻ നീയൊന്നുമല്ല. നിന്നെ ആരോ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ നോക്കുക. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ. ദേ നോക്ക് മേഘ, നീയായിട്ട് സത്യം തുറന്നു പറഞ്ഞാൽ അതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നീ പ്രിയയെ കൂട്ടിക്കൊണ്ടുപോയി DNA test ചെയ്യേണ്ടി വരും. ഹേയ്, എന്താ ഇത്? നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? എന്തിനാ പ്രിയയെ കൂട്ടിക്കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യേണ്ടത്? അവൾ നിന്റെ കുഞ്ഞൊന്നുമല്ല, അവൾ എന്റെ കുഞ്ഞാ. പ്രിയ നിന്റെ കുഞ്ഞ് മാത്രമല്ല, അവൾ എന്റെയും കൂടെ കുഞ്ഞാ. അത് നിനക്ക് എതിർക്കാൻ കഴിയില്ല. നിന്റെ കുഞ്ഞോ? അങ്ങനെ ആരാ പറഞ്ഞത്? എന്തിനാ നീ ഇങ്ങനെ കള്ളം പറയുന്നത്? ഞാൻ പറയുന്നത് സത്യ, നീയാണ് കള്ളം പറയുന്നത്. പ്രിയ എനിക്ക് ജനിച്ച കുഞ്ഞാണ്. മേഘയ്ക്ക് പിന്നെ പറയാൻ വാക്കുകളൊന്നുമില്ല. മേഘ ഷോക്കടിച്ചതുപോലെ അവിടെ നിന്ന് ശ്വാസം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് മനീഷ് മേഘയോട് പറയാണ്, ഈ കള്ളത്തരങ്ങളൊക്കെ ഞാൻ നിന്റെ വീട്ടിൽ പറഞ്ഞ് നിന്നെ വലിച്ചു കീറും. അതിന്റെ കൂടെ അതും കൂടി കേട്ടപ്പോൾ മേഘയ്ക്ക് തീരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. ഏയ് മനീഷ്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി അമ്മ ചന്ദ്രികയോട് പറയാണ്, ഞങ്ങൾ വരനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ, ആ പെണ്ണിന് നേരത്തെ കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സ് ആയതാ. ആ പെണ്ണ് ഈ കല്യാണത്തിന് സമ്മതിക്കുമോ? അത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ പോലിരിക്കും അമ്മേ, ചന്ദ്രിക ലക്ഷ്മി അമ്മയോട് പറയാം. ഈ ഭാഗം നാളെ കാണാം. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കണ്ടവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.